അലൈക്കും. ഹായ് പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? ഞാനിപ്പോൾ വന്നിട്ടുള്ളത് നാലാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ അഖ്ലാഖിൻ്റെ പരീക്ഷയ്ക്ക് ചോദിച്ച ചോദ്യപേപ്പറുമായിട്ടാണ്. ആദ്യമേ പറയാം, ഇതിൽ ഉത്തരങ്ങളൊന്നും പറയുന്നില്ല, ചോദ്യങ്ങൾ മാത്രമേ ഡിസ്കസ് ചെയ്യുന്നുള്ളൂ. ഉത്തരം ഇൻഷാ അല്ലാ പരീക്ഷകളെല്ലാം കഴിഞ്ഞിട്ട് നമുക്കൊരുമിച്ച് ഒരു വീഡിയോ ചെയ്യാം. അപ്പോൾ ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം നോക്കൂ. ശരിയും തെറ്റും അടയാളപ്പെടുത്താം. ഒന്ന്, അള്ളാഹു വൃത്തിയുള്ളവരെയാണ് ഇഷ്ടപ്പെടുന്നത്. ഇത് ശരിയാണോ തെറ്റാണോ എന്നാണ് അടയാളപ്പെടുത്തേണ്ടത്. രണ്ട്, പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കുമ്പോഴാണ് ഇൽമ് നാഫിയാകുന്നത്. ശരിയാണോ തെറ്റാണോ? മൂന്ന്, സൽസ്വഭാവത്തിൻ്റെ ഉത്തമ മാതൃകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. നാല്, ഇറാഖിലെ ജീലാൻ എന്ന ഗ്രാമത്തിൽ അബ്ദുൽ ഖാദിർ എന്ന ഒരു കുട്ടിയുണ്ടായിരുന്നു. ഇത് ശരിയാണോ തെറ്റാണോ എന്നവിടെ രേഖപ്പെടുത്തണം. അഞ്ച്, സൽസ്വഭാവികളുടെ നല്ല ഒരു അടയാളം സത്യം പറയലാണ്. ആറ്, നല്ല കാര്യങ്ങൾക്ക് സഹായിക്കുന്നവരാണ് നല്ല കൂട്ടുകാർ. ഓക്കെ, ഇനി രണ്ടാമത്തെ ചോദ്യം നോക്കൂ. യോജിച്ചവ ചേർക്കാം. നമുക്കിവിടെ ഒരു സൈഡിൽ ഒരു ബോക്സിലായിട്ട് ഉത്തരങ്ങൾ തന്നിട്ടുണ്ട്, ഇപ്പുറത്തെ സൈഡിൽ ചോദ്യങ്ങളുണ്ട്. അപ്പോൾ ചോദ്യങ്ങൾ വായിച്ചിട്ട് കറക്റ്റ് മാച്ചായ ഉത്തരങ്ങൾ അവിടെ നിന്നും ചേർത്ത് കൊടുക്കണം. ഉത്തരങ്ങൾ ആദ്യം നമുക്കൊന്ന് നോക്കാം. പരദൂഷണം, നമ്മാമുൻ, മൻ അഹ്ബബ്ത, പിശാചിൻ്റെ സ്വഭാവമാണ്, ഇഷ്ടവിനോദമാണ്, വിശ്വാസിക്കത് ഗുണമല്ല. ഒന്ന്, അന്തമ ഡാഷ്. രണ്ട്, നമീമത്ത് ഇബ്ലീസിൻ്റെ ഡാഷ്. മൂന്ന്, ലാ യദ്ഖുലുൽ ജന്നത്ത ഡാഷ്. നാല്, ഏഷണി പറയൽ നന്നല്ല ഡാഷ്. അഞ്ച്, ഇടത് കൈകൊണ്ട് തിന്നലും കുടിക്കലും ഡാഷ്. ആറ്, ഗീബത്ത്. ഇനി മൂന്നാമത്തെ ചോദ്യം നോക്കൂ, പൂർത്തിയാക്കാം. ഒന്ന്, ലാ യശ്റബന്ന അഹദും മിൻകും ഖായിമൻ ഫമൻ നസിയ ഡാഷ്. പൂരിപ്പിച്ച് കൊടുക്കണം. രണ്ട്, കോപത്തെ അടക്കാൻ ആദ്യം ഡാഷ്. മൂന്ന്, ക്ഷമ ഈമാനിൻ്റെ ഡാഷ്. നാല്, ദേഷ്യം നിയന്ത്രിച്ചവനെ അള്ളാഹു അന്ത്യനാളിൽ ഡാഷ്. അഞ്ച്, ഞെരിയാണിക്ക് താഴെ വസ്ത്രം താഴ്ത്തിയിടുക പുരുഷന് ഡാഷ്. ഓക്കെ, ഇനി നാലാമത്തെ ചോദ്യം നോക്കൂ, ഉത്തരം എഴുതാം. ഒന്ന്, അള്ളാഹു നമുക്ക് നൽകിയ മഹത്തായ രണ്ട് അനുഗ്രഹങ്ങൾ ഏതാണ്?
രണ്ട് അനുഗ്രഹങ്ങൾ നമ്മളവിടെ എഴുതി കൊടുക്കണം. രണ്ട്, പഠനശേഷി കുറയുമെന്ന് ശാസ്ത്രം കണ്ടെത്തിയിട്ടുണ്ട്, ആർക്കാണ്? മൂന്ന്, അന്ത്യനാളിൽ അള്ളാഹു നോക്കുകയില്ല, ആരിലേക്ക്? നാല്, വസ്ത്രധാരണത്തിൽ പുരുഷന് സുന്നത്താണ്, എന്തെല്ലാം? അഞ്ച്, ഉറക്കിൽ നിന്ന് ഉണർന്നാൽ എന്ത് ചൊല്ലണം? ഇനി അഞ്ചാമത്തെ ചോദ്യം നോക്കൂ, രണ്ടെണ്ണം വീതം എഴുതാം. ഒന്ന്, ഉറക്കിൻ്റെ മര്യാദകൾ. നമ്മൾ ഒരുപാട് മര്യാദകൾ പഠിച്ചിട്ടുണ്ട്, അതിൽ നിന്ന് ഏതെങ്കിലും രണ്ട് മര്യാദകൾ എഴുതണം. രണ്ട്, സ്ത്രീകൾക്ക് നിഷിദ്ധമായ കാര്യങ്ങൾ, ഏതെങ്കിലും രണ്ട് കാര്യങ്ങൾ എഴുതണം. മൂന്ന്, ഭക്ഷണ മര്യാദകൾ. ഭക്ഷണ മര്യാദകൾ നമ്മൾ ഒരുപാട് പഠിച്ചിട്ടുണ്ട്, അതിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണം എഴുതുക. ഇനി നാലാമത്തെ ആറാമത്തെ ചോദ്യം നോക്കൂ, പൂരിപ്പിക്കാം. ഒന്ന്, പുരുഷൻ കമിഴ്ന്നും ഡാഷ് മലർന്നും കിടന്ന് ഉറങ്ങരുത്. ഓക്കെ, അപ്പോൾ എല്ലാ മക്കളും നന്നായി എഴുതിയിട്ടുണ്ടാവുമെന്നാണ് വിശ്വസിക്കുന്നത്. എല്ലാ മക്കൾക്കും അള്ളാഹു ഉന്നത വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.